പ്രകൃതിഭംഗിയും മനുഷ്യവികാരങ്ങളും ഇഴചേർന്ന് ദത്തം രണ്ടായിരത്തി ഇരുപത്തിനാല് ചിത്രപ്രദർശനം. ആറ് ചിത്രകാരികൾ ചേർന്നൊരുക്കിയ പ്രദർശനത്തിൽ അറുപതോളം ചിത്രങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
സൗഹൃദത്തിൽ ചാലിച്ചൊരു ചിത്രപ്രദർശനം കാണാം തിരുവനന്തപുരം വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിലെത്തിയാൽ. വ്യത്യസ്തമായ വരയിലൂടെ ശ്രദ്ധേയരായ ആറുപേരുടെ അറുപതിലധികം ചിത്രങ്ങളാണ് സംസ്കൃതി ഭവനിലെ കേരള ലളിതകലാ അക്കാദമി ചിത്രശാലയിലെത്തുന്ന കാണികളെ വരവേൽക്കുന്നത്.
റീസെൻ്റായിട്ട് വർക്ക് ചെയ്തത് ഞാൻ രതൻ ടാറ്റായുടെ that portrait വർക്കാണ്. പിന്നെ I am happy to be the part of this show.
ഞാനെപ്പോഴും പെയിൻറ്റിങ്സിലൂടെ ഒരു കുറച്ചൊരു പോസിറ്റീവ് ഒരു ഇതാണ് കൺവേ ചെയ്യാൻ നോക്കുന്നത്. അപ്പം നേച്ചർ എപ്പോഴും വളരെ കാമിങ് ആണല്ലോ.
ഞാൻ സ്കൾപ്ചേഴ്സിനെ റെഫറൻസ് ചെയ്ത് അവരുടെ ഇമോഷൻസ് ആൻഡ് അവരുടെ തോട്ട്സിനെ എക്സ്പ്രസ് ചെയ്യാനാണ് നോക്കിയിരിക്കുന്നത്. Basically, how we get into a certain thought or a certain idea or a certain pattern that makes us almost put into a dream state.
പ്രകൃതിയുടെ വ്യത്യസ്ത ഭാവങ്ങൾ, പക്ഷികൾ, മത്സ്യങ്ങൾ, സ്വപ്നത്തിന്റെ ഘടന തുടങ്ങി പോർട്രേറ്റ് ചിത്രങ്ങൾ വരെ പ്രദർശനത്തിലുണ്ട്.
എൻവയൺമെൻറ്റ് നമ്മുടെ ഒരുപാട് പൊള്യൂട്ടഡായിട്ട് എങ്ങനെയൊക്കെ ആയി തീരുമെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പം ഇപ്പോഴും നമ്മൾ ഓടിക്കളിച്ച് നടക്കുന്ന ഫിഷസിനെയൊക്കെ കാണുന്നു. കുറേ കാലം കഴിയുമ്പോൾ അങ്ങനെ കാണാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്ത മനസ്സിനകത്തുണ്ട്. അതും കൂടെ ചേർത്തിട്ടാണ് വരച്ചിരിക്കുന്നത്.
ഓയിൽ പെയിന്റിങ്ങിലും വാട്ടർ കളറിലും എണ്ണച്ചായത്തിലും അക്രിലിക് കളറിലും വർണ്ണാഭമായി തീർത്ത ചിത്രങ്ങളാണ് കാണികളെ ആകർഷിക്കുന്നത്. കാണികൾക്ക് ചിത്രം വാങ്ങുന്നതിനുമുള്ള അവസരമൊരുക്കിയിട്ടുണ്ട്. Mathrubhumi News, Thiruvananthapuram.